ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ കായൽ കൃഷി ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ കായലിൽ എങ്ങനെ വന്നതെന്ന് അറിയണമെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പോയി കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പോയി കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ ഒന്നുകൂടെ വന്നായിരുന്നു വിത്തും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി. അപ്പോൾ അത് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം നമ്മളിട്ട വിത്തെല്ലാം കിളുത്ത് നല്ല സെറ്റായിട്ട് നിൽപ്പുണ്ട്, നല്ല പച്ച വിരിച്ച പോലെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ കുറച്ചേ കിളുത്തിട്ടുള്ളൂ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നല്ലപോലെ കിളുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലുള്ളിടത്തു നിന്ന് പറിച്ചിട്ട് കുറവുള്ളിടത്ത് കൊണ്ട് നട്ടു വെക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി പോകാൻ. പിന്നെ ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ കായലാണ് കേട്ടോ. പിന്നെ പണ്ടുള്ളവർ കൃഷി ചെയ്യാൻ വേണ്ടി കട്ടയും ചെളിയൊക്കെ വെച്ചിട്ട് ബണ്ട് കെട്ടിയെടുത്തതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ കൃഷി നടക്കുന്ന ടൈമാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വീണ്ടും വെള്ളം കയറ്റും. അപ്പോൾ അത് കഴിയുമ്പോൾ വീണ്ടും ഇതൊരു കായലായിട്ട് മാറും. പിന്നെ നമ്മുടെ പണിയൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അമ്മയും അച്ഛനും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരും ഇവിടെ പണിയൊക്കെ ഏകദേശം തീർത്ത് ഇനി നമ്മൾ നേരെ കരയ്ക്കോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിനി നേരെ അങ്ങ് പോയേക്കാം. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ എന്തായാലും അത് പോയി കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ കേട്ടോ. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ കള്ളി എത്തുന്ന ചേട്ടന്മാരെ കണ്ടത്. അപ്പോൾ അവരെ നല്ല ഫ്രഷ് കള്ളും മേടിച്ച് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ കാണുന്ന വള്ളത്തിലാണ് വന്നത് കേട്ടോ. ഒരു ചെറിയ വള്ളമാണ്. അപ്പം നമുക്കിനി നേരെ വീട്ടിലോട്ടങ്ങ് പോവാം. അങ്ങനെ നമ്മൾ മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നെല്ലൊക്കെ അത്യാവശ്യം വിളഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കൊയ്തെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇത് കൊയ്തെടുക്കാൻ വേണ്ടി നമുക്ക് കൊയ്ത്ത് മെഷീനും കാര്യങ്ങളൊക്കെ വരണം. പിന്നെ ഇവിടെ റോഡും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് വലിയ ബോട്ട് പോലത്തെ സാധനത്തെ വെച്ച് വേണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ അടുത്തൊരു വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.